നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അസോസ്സിയേഷൻ ഓഫ് പെർഫോമിങ് ആർട്സ് കോസ്റ്റുമേഴ്‌സ് എന്ന സംഘടനയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 19-ന് ചൊവ്വാഴ്ച തിരൂരിലെ കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ ഡാൻസ് കോസ്റ്റ്യൂം ഷോപ്പുകളുടെ ഓണർമാരുടെ സംഘടനയായ അസോസ്സിയേഷൻ ഓഫ് പെർഫോമിംഗ് ആർട്സ് കോസ്റ്റ്യൂമേഴ്സ് എന്ന സംഘടനയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 19-ന് ചൊവ്വാഴ്ച തിരൂരിലെ കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഷോപ്പുകളുടെ സംഘടനയുടെ ഭാരവാഹികളാണ്. ഞാൻ അതിന്റെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഡാൻസ് കോസ്റ്റ്യൂംസിന്റെ അസോസ്സിയേഷൻ ഓഫ് പെർഫോമിംഗ് ആർട്സ് കോസ്റ്റ്യൂംസ് എന്നാണ് സംഘടനയുടെ പേര്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്റെ പേര് രാജേന്ദ്രൻ. ഇദ്ദേഹം സംഘടനയുടെ ജില്ലാ പ്രസിഡന്റാണ്, വിജയൻ. ഇത് സംഘടനയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറാണ്, രാജേഷ്. ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ് മൻസൂർ. സംഘടനയുടെ രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഓഗസ്റ്റ് 19-ാം തീയതി തിരൂര് കരുണ ഓഡിറ്റോറിയത്തിൽ വെച്ച്, പൂങ്ങോട്ടുകുളം കരുണ ഓഡിറ്റോറിയത്തിൽ വെച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. എംഎൽഎ ശ്രീ ബഹുമാന്യനായ ശ്രീ എൻ ഷംസുദ്ദീനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ ആകെയുള്ള ഡാൻസ് കോസ്റ്റ്യൂംസ് ഷോപ്പുകളെ പ്രതിനിധീകരിച്ച് വിവിധ ജില്ലകളിൽ നിന്നും അതിന്റെ പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ തൊഴിൽ മേഖല ഏത് ദുരന്തങ്ങൾ വന്നാലും ശരി ബാധിക്കുന്നത് കലാകാരന്മാരെ. സ്വാഭാവികമായും പ്രളയം വന്നാലും കോവിഡ് വന്നാലും അല്ലെങ്കിൽ മറ്റെന്ത് ദുരന്തങ്ങൾ വന്നാലും ശരി, ഉടനെ നിർത്തിവെക്കൽ കലാമേഖലയിലുള്ള പ്രോഗ്രാമുകളാണ്. ആ മേഖലയിലുള്ള പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ വേഴാമ്പലിനെ പോലെ ആ സീസണും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും കലാകാരന്മാരെ അങ്ങനെ ആ സീസൺ നഷ്ടമാകുമ്പോൾ അത് ആ കലാകാരന്മാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളെ അത് വലിയ രീതിയിൽ ബാധിക്കും.
സമ്മേളനം എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരങ്ങൾ, സംഘടനാ നേതാക്കൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജേന്ദ്രൻ കുറ്റിപ്പുറം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജേഷ് വളാഞ്ചേരി, ജില്ലാ പ്രസിഡന്റ് വിജയൻ കൊണ്ടോട്ടി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മൻസൂർ തിരൂർ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.